സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണോ ഇത് അറിയേണ്ടത്?
കൊല്ലം കൊല്ലം അയ്യപ്പ ബാങ്കേഴ്സിൽ നിന്നാണല്ലോ ഇത്.
ഞാനും ക്ഷേമകാര്യത്തിലുള്ളതാണ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉള്ളതാണ്.
ഇല്ല, അല്ല, ഞാൻ ചോദിക്കട്ടെ, സ്റ്റിയറിംഗ് കമ്മിറ്റി വെച്ചിട്ട് അന്ന് പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞല്ലോ അതിദരിദ്രർക്ക് പഠനോപകരണങ്ങൾ വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ ഇരുപത്തിനാലാം തീയതി കമ്മിറ്റി
ഇതിന്റെ ചെയർപേഴ്സൺ അത് ഞാൻ പറയുന്ന കേക്ക്, അതിദരിദ്രർക്ക് പഠനോപകരണം മേടിക്കുന്ന കാര്യം പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞിട്ടില്ല. ആവശ്യമില്ല മാഡം, ചുമ്മാ ആവശ്യമില്ല.
പറഞ്ഞു.
ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ഉള്ള പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പഞ്ചായത്ത് പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞു.
സാർ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ അവിടെ എഴുതി ചേർക്കാണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഇല്ലാത്ത ഇല്ല.
അജണ്ടയില്ലായിരുന്നു. സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചത് എല്ലാ വർഷവും കൊടുക്കുന്നതല്ലേ?
അജണ്ടയിൽ അജണ്ടയിലുള്ള കാര്യമല്ലേ പറയാൻ പറ്റൂ? അജണ്ടയിലുള്ള കാര്യം ചർച്ച ചെയ്യാൻ പറ്റൂ? അങ്ങനെ പറയാൻ പറ്റില്ല. അജണ്ടയിൽ വരണം, അത് അജണ്ടയിൽ വരണം.
അത് അജണ്ടയിൽ ഇല്ലായിരുന്നു.
അജണ്ട ഇല്ല അങ്ങനെ ചർച്ച ചെയ്യുന്നേ?
അജണ്ടയിൽ
അജണ്ട ഇല്ലായിരുന്നു.
അജണ്ടയിലുള്ള കാര്യം പഞ്ചായത്ത് മിനിറ്റ്സ് വരത്തുള്ളൂ. അങ്ങനെ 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 പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അജണ്ട സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ്
സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു നിങ്ങൾ അജണ്ട ചർച്ച ചെയ്യാൻ തരുന്നു.
എല്ലാ വർഷവും സ്കൂൾ തുറക്കുമ്പോൾ പഠനോപകരണങ്ങൾ
അല്ല, അത് അജണ്ടയിൽ വെക്കാൻ എന്തുകൊണ്ട്? അജണ്ടയിൽ വെക്കാൻ എന്തുകൊണ്ടാ?
ഫണ്ടുണ്ടല്ലോ സംസ്ഥാന.
ആരാ അജണ്ടയിൽ വെക്കാൻ?
സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനമല്ലേ?
അല്ല, അതുമല്ല സാർ, അതല്ല സാറേ,
അല്ലല്ല, steering committee agenda steering committee തീരുമാനം എടുക്കാൻ പറ്റുമോ?
സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനം ഇല്ല, സർക്കാർ
സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് അജണ്ടയിൽ വരണം, അജണ്ടയിൽ വരണം. അങ്ങ് ശരി, ആ ആയിക്കോട്ടെ. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്ത് ഞാൻ ഈ പറയുന്ന ക്ഷേമകാര്യ കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാ പറയുന്ന അഴിമതി ഉണ്ടെന്ന് ഞങ്ങളല്ല പറയണേ.
അതെന്തെന്ന് വെച്ചാൽ കമ്മിറ്റി തീരുമാനിക്കുന്ന കാര്യങ്ങൾ.
അത് കമ്മിറ്റി അല്ലല്ലോ, കമ്മിറ്റി അല്ലല്ലോ പറയണേ. ഇത് നടപ്പാക്കേണ്ട വ്യക്തിയാ പറയണ അഴിമതി ഉണ്ടെന്ന്.
അഴിമതിയാണ്.
ജയ് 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 ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ,
മൊത്തം അഴിമതിയാണ്. അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ,
അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ
അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ
ഭരണം ഭരണം മാറേണ്ടത് ആവശ്യമല്ലേ?
ഭരണം മാറേണ്ടത് ആവശ്യമല്ല.
ജയ് ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ഉപരോധം, ഇത് ഉപരോധം,
ഉപരോധം ഇത് ഉപരോധം,
ബി ജെ പിയുടെ ഉപരോധം.
ബി ജെ പിയുടെ ഉപരോധം.
ഞങ്ങൾക്ക് ആവശ്യങ്ങൾ അതിനായിട്ട് വലിയ അഴിമതി നടക്കുന്ന പഞ്ചായത്തിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് സമരമാണ്. സമരത്തിന്റെ വിഷയം അറിയാലോ, വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. കേസ് മാറ്റി പരാതി ഒന്നും കാണിച്ചാൽ ഇവിടുത്തെ അതുകൊണ്ടല്ല പരാതി ഇരിപ്പുണ്ട് അവിടെ പരാതി. അതിന്റെ അഴിമതിയെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാം. ബി ജെ പി
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ഉപരോധം, ഇത് ഉപരോധം,
ഉപരോധം ഇത് ഉപരോധം,
ഉപരോധം, ഇത് ഉപരോധം.
ഉപരോധം ഇത് ഉപരോധം.
എന്നാ ശരി,
ഇല്ലാത്ത കാര്യങ്ങളല്ല ബി ജെ പി ഉന്നയിക്കുന്ന വിഷയം. ബി ജെ പിക്കാര് ഉള്ള കാര്യങ്ങളിലേക്ക് ഉന്നയിക്കൂ.
ഇല്ല, ഇല്ലാത്തത് അതൊന്നും പറഞ്ഞ അതല്ല പറഞ്ഞത്.
അപ്പൊ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു കത്ത് കൊടുത്തിട്ട് കത്ത് കൊടുത്തിട്ട് അതിനൊരു മറുപടി തരട്ടെ.
അതറിയാം, അതല്ല പറഞ്ഞത്.
ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
ഇല്ലാത്തത് ഒന്നും പറഞ്ഞല്ല. ഇതിനകത്ത് എന്തായാലും ഇപ്പൊ ഇങ്ങനെ ഇതിനകത്ത് മനസ്സിലായി.
സാറേ, സാറിനെ കണ്ടിട്ടോ ഞങ്ങൾ സമരത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ.
ഇത് ഞങ്ങൾ സമരത്തിൽ നിങ്ങൾ ഞങ്ങൾ അനാവശ്യ സമരം എല്ലാ പോലീസുകാർക്കും അറിയാം, സാറും ഒക്കെ അറിയാം.
നിങ്ങൾ അല്ല, വേറെ ഒന്നും അല്ല, വേറെ നമ്മൾ വേറെ ഒന്നും വേറെ അല്ല, നമ്മൾ അല്ലെന്നൊന്നും പറഞ്ഞില്ല.
ഞങ്ങൾ ചെയ്ത മാന്യമായ സമരമോ? ഞങ്ങൾക്ക് ഈ സമരം ചെയ്ത്
പക്ഷേ നമുക്ക് ന- പോലീസിന് നമുക്ക് ഇത് ഇത് നീണ്ടു പോകുന്തോറും നമുക്ക് വേറെ ആ, അറിയാമല്ലോ, നമുക്ക് കുറെ പരിമിതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് ആ, ഉദ്യോഗസ്ഥരെ, കാരണം നമുക്ക് പിന്നെ പിന്നെ അത് അത് കേസിലേക്ക് പോകേണ്ടത് അത് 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 അല്ല, ഒന്നുമില്ല, അതല്ല, അത് ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല, മനസ്സിലായില്ലേ?
സാറേ, ഇവിടെ ക്രമ ക്രമസമാധാന പ്രശ്നമില്ല. ഞങ്ങളിവിടെ സൈലന്റായിട്ട് സമരം ചെയ്യും. ആ, പക്ഷേ വിട്ടുവീഴ്ച നടക്കരുത്.
നിങ്ങൾ ആ ആവശ്യം അനാവശ്യം ഞാൻ ഒന്നും പറഞ്ഞില്ല.
അല്ലെ പുള്ളിക്കാരൻ വരട്ടെ, സെക്രട്ടറി വരട്ടെ.
പക്ഷേ ആ അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പിന്നെ എന്തായാലും സമരം ചെയ്തിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തു.
അതുകൊണ്ട്
അല്ല സാറേ,
ഞങ്ങൾ
ഏതാ അല്ലേ
സാറേ നമ്മളെ സമരം ചെയ്തതേ
വെറുതെ ആളെ കാണിക്കാൻ വേണ്ടി സമരം ചെയ്യല്ല,
അല്ല നമ്മളെ
നമ്മളിങ്ങനെ സാറ് പറഞ്ഞ പറഞ്ഞ് ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല.
തീരുമാനം ഉണ്ടാവണം.
അല്ല, അതുകൊണ്ട്.
പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്രരുടെ വിഭാഗത്തിൽപ്പെട്ട അതിദരിദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ച- എല്ലാ വാർഡിലും ഏറ്റവും സാമ്പത്തികമായി ഒരു ആ, രീതിയിലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തവരെ ഈ പഞ്ചായത്തിൽ തിരഞ്ഞെടുത്ത ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവർക്ക് പഞ്ചായത്തിൽ നിന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഈ കൊല്ലം ആവശ്യമായ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് യഥാർത്ഥത്തിൽ ഇത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അതിൻ്റെ ചെയർപേഴ്സണാണ് ഇതിൻ്റെ ചാർജ് കസ്റ്റോഡിയൻ, ഈ അത് ഈ പറയുന്ന അതിദരിദ്ര കസ്റ്റോഡിയൻ. ആ അദ്ദേഹം നടപ്പാക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്, ക്ഷേമകാര്യം നടപ്പാക്കേണ്ട ഒരു പദ്ധതി കൂടിയാണ്. അദ്ദേഹം ഇത് നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട് ഇത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തന്നെ ഒരു അജണ്ടയിൽ പോലും വെച്ച് ചർച്ച ചെയ്യുകയുണ്ടായില്ല. ഇവർക്ക് പഠനോപകരണം കൊടുക്കുന്നത് ഇവർ ഇപ്പോൾ പറയുന്നത് ഈ പറയണ അല്ല അല്ലാതെ ആ, നമ്മളെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ആ, ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പഞ്ചായത്തിൻ്റെ ഔദ്യോഗിക ഗ്രൂപ്പിലിട്ടിരിക്കുകയാണ്, അതിദരിദ്രരുടെ പേരിൽ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പഞ്ചായത്തിൻ്റെ മെമ്പർമാരും ഉദ്യോഗസ്ഥരുമുള്ള ഗ്രൂപ്പിൽ ഇത് നടപ്പാക്കേണ്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞിരിക്കുന്ന പോസ്റ്റാണിത്. അതിനുശേഷവും അദ്ദേഹം അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇതാണ് ഔദ്യോഗികമായി കെ സ്മാർട്ട് വഴി നമ്മുടെ പെരിനാട് പഞ്ചായത്തിൽ ഈ വിഷയം, ഇദ്ദേഹം സി പി എമ്മുകാരനാണ്, സി പി എം മെമ്പറാണ്, സി പി എമ്മിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഇതിൽ അഴിമതി നടന്നിട്ടു എന്ന് കെ സ്മാർട്ട് വഴി ഔദ്യോഗികമായി പരാതി കൊടുത്തതിൻ്റെ ഏഹ്, രസീതാണിത്, ആ, പകർപ്പാണിത്. അപ്പോൾ ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ട് ഇവരിപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞ എ എസിനാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ. ഇന്ന് ബി ജെ പിയുടെ ഉപരോധം എന്ന് അറിഞ്ഞുകൊണ്ട് സെക്രട്ടറി വന്നില്ല. പ്രസിഡന്റ് തൊട്ടടുത്ത സ്കൂളിലുണ്ട്. തൊട്ടടുത്ത സ്കൂളിലുണ്ടായിട്ട് ഇതുവരെയും ആ പ്രസിഡന്റ് ഇങ്ങോട്ട് ഈ സമരം മു- മുഖാന്തരം വന്നിട്ടില്ല. ഇത് നമ്മൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ബി ജെ പിയോ ബി ജെ പി മെമ്പർമാരോ അല്ല. അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നത് സി പി എമ്മിൻ്റെ സജീ രണ്ടാം തവണയും മെമ്പറായ ജാഫി എന്ന് പറയുന്ന മെമ്പറാണ്. അദ്ദേഹം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. ഇവിടെ അഴിമതിയുണ്ട് എന്ന്. എന്നാൽ ആ അഴിമതിയുടെ നിജസ്ഥിതി ബി ജെ പി മെമ്പർമാർക്ക് അറിഞ്ഞേ പറ്റൂ. ഇതിനായി ഞങ്ങൾ ഇന്നലെ ഏകദേശം അല്ല മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഞങ്ങൾ ആറ് മെമ്പർമാർ ഒപ്പിട്ട് അടിയന്തര കമ്മിറ്റി വിളിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ കെ സ്മാർട്ട് വഴി ഇതിൻ്റെ പരാതി ഇതിൻ്റെ നിജസ്ഥിതി അറിയണമെന്നും പറഞ്ഞ് ഞങ്ങൾ ഔദ്യോഗികമായി സെക്രട്ടറിക്ക് റിട്ടേൺ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിന്മേൽ അടിയന്തര കമ്മിറ്റി വിളിക്കുവാൻ ഞങ്ങൾ ആറ് മെമ്പർമാർ, മൂന്നിലൊന്ന് മെമ്പർമാർ ആവശ്യപ്പെട്ടാലേ വിളിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് അത് സെക്രട്ടറി നിരസിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ മൂന്നിലൊന്ന് മെമ്പർമാർ അവകാശപ്പെട്ടാൽ ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കമ്മിറ്റി വിളിക്കണമെന്നാണ്. പക്ഷേ ഞങ്ങൾ ആറ് മെമ്പർ അത്ര പോലും ഇത്ര ഗൗരവപരമായ ആരോപണം ചർച്ച ചെയ്യാൻ പോലും സെക്രട്ടറിയും പ്രസിഡന്റും ഒളിച്ചോടുകയാണ്. ഇതിൻ്റെ നിജസ്ഥിതി ഞങ്ങൾക്കറിയണം. ഇതിന് അന്വേഷണത്തിന് ഇത് ഇവരന്വേഷ വിജിലൻസ് പോലീസിൻ്റെ വിജിലൻസ് വിങ്ങിന് ഈ അന്വേഷണത്തിന് ഈ പറയുന്ന പരാതി ഇവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്യണം. അവർ പോലീസ് ഇവിടെ ഇവിടുന്ന് ഇവർ കട്ടവർ തന്നെ അന്വേഷിച്ചിട്ട് കാര്യമില്ലല്ലോ. മറ്റുള്ള ടീം പോലീസ് സംവിധാനം ഇത് അന്വേഷിക്കണം. അഥവാ ഇത് വ്യാജ പരാതിയാണെങ്കിൽ ജാഫിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇപ്പോഴും സി പി എമ്മിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ബി ജാഫി. ഇത് ഈ ആരോപണം ജനങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ. അഴിമതിയുടെ ഒരു കേദാരമായി, അഴിമതി അഴിമതിയുടെ കാര്യത്തിൽ നമ്പർ വൺ ആയി ഈ പറയുന്ന പെരിനാട് പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ നിജസ്ഥിതി ജനങ്ങൾ അറിഞ്ഞേ പറ്റൂ. അതിദരിദ്രരുടെ പേരിൽ പോലും കള്ള ഈ പറയുന്ന ഈ പറയുന്ന രീതിയിലുള്ള മോഷണ ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്നിട്ടുള്ള ഈ പറയുന്ന രീതികൾ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
പിന്നെ പിന്നെ മേപ്പോട്ട് മേപ്പോട്ട് പറയണ്ടല്ലോ എവിടെല്ലാം നടക്കുമെന്ന്. എന്നാൽ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ ബി ജെ പി പിരിഞ്ഞു പോവുകയില്ല. ബി ജെ പി മെമ്പർമാർ മാത്രമാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾക്ക് നിജസ്ഥിതി അറിഞ്ഞേ പറ്റൂ. പ്രസിഡന്റ് ഇപ്പോൾ എ എസ് വിളിച്ചപ്പോൾ ഇപ്പോൾ വരില്ല എന്നാണ് ധാർഷ്ട്യപരമായി അറിയിച്ചിരിക്കുന്നത്. അത് അവർ എന്തുവാ ഇവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടും, അന്നേരം വരുത്തേ ഉള്ളെന്നാണ് പറയുന്നത്. സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടുമ്പോൾ അവരെ നമ്മൾ തടയും. ഇതിൻ്റെ നിജസ്ഥിതി അറിയണം, അല്ല ഞങ്ങൾ പിരിഞ്ഞു പോകില്ല. പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ പിന്നെ ഞങ്ങൾ വിടുമ്പോൾ ഞങ്ങളെ ഇവിടെ വീണ്ടും ഇവിടെ വന്ന് സമരം ചെയ്യും. ഞങ്ങൾക്ക് ഇതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞേ പറ്റൂ, അല്ലാതെ ബി ജെ പി പിരിഞ്ഞു പോകുന്ന വിഷയമില്ല.